ഇന്നത്തെ കഥയുടെ പേര് ശല്യം തീർക്കാൻ. സ്വന്തം അളിയൻ അക്ബറിന് മഹാശല്യമായി തോന്നി. എപ്പോഴും ഓരോന്ന് പറഞ്ഞ് രാജാവിൻ്റെ സ്വൈര്യം കെടുത്തും. ആ ശല്യം എങ്ങനെ അവസാനിപ്പിക്കാമെന്ന കാര്യത്തിൽ അദ്ദേഹം വീർബലിൻ്റെ സഹായം തേടി. ഉപദ്രവം അത്ര കണ്ട് അസഹ്യമാണെങ്കിൽ അളിയനെ കൊന്നുകളയുകയാവും നന്നെന്ന് വീർബൽ പറഞ്ഞു. അത് കേൾക്കേണ്ട താമസം അക്ബർ ഉത്തരവിട്ടു. അത് നല്ല ആശയം തന്നെ. ഈ ഒരു അളിയൻ മാത്രമല്ല, എല്ലാ അളിയന്മാരെയും തൂക്കിക്കൊല്ലാൻ ഞാൻ കൽപ്പിക്കുന്നു. എല്ലാവരും ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ശല്യക്കാരാണ്. ഓരോരുത്തരെയും തൂക്കിക്കൊല്ലാൻ പ്രത്യേകം തൂക്കറകൾ സജ്ജമാകട്ടെ. രാജാവിൻ്റെ ഉത്തരവിലടങ്ങിയ വങ്കത്തം വീർബലിനെ അസ്വസ്ഥനാക്കിയെങ്കിലും തൽക്കാലം അദ്ദേഹം ഒന്നും പറഞ്ഞില്ല. തൂക്കറകൾ തയ്യാറാക്കുന്ന ജോലിയും വീർബൽ ഏറ്റെടുത്തു. കുറച്ചുനാൾ കഴിഞ്ഞ് തൂക്കറകൾ കാണാൻ അക്ബർ നേരിട്ടെത്തി. നിരത്തി നിർമ്മിച്ച തൂക്കറകൾക്കിടയിൽ സ്വർണ്ണ നിർമ്മിതമായൊരു അറ കണ്ട് രാജാവ് അത്ഭുതത്തോടെ ചോദിച്ചു, ഇതാർക്കാണ് ഇത്ര വിശിഷ്ടമായൊരു തൂക്കറ? ബീർബൽ വിശദീകരിച്ചു, അങ്ങേക്കു തന്നെ. എല്ലാ അളിയന്മാരെയും തൂക്കിക്കൊല്ലാനല്ലേ അങ്ങ് ഉത്തരവിട്ടത്? ഒരർത്ഥത്തിൽ അവിടുന്നും മറ്റാരുടെയൊക്കെയോ അളിയനല്ലേ? മരണത്തിനും ഒരു പ്രത്യേക പരിഗണന അങ്ങേക്ക് വേണമല്ലോ. വീർബലിൻ്റെ വാക്കുകൾ കേട്ട് നടുങ്ങിയ അക്ബർ തൻ്റെ ഉത്തരവ് ആ ക്ഷണത്തിൽ പിൻവലിച്ചു.